ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി നല്ലൊരു മിക്സഡ് വെജിറ്റബിൾ ബീഫ് റോസ്റ്റാണ് കേട്ടോ. വളരെ രുചികരമായിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണിത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ഞാനിവിടെ ഒരു 650 ഗ്രാം ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഏതും വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 6 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അടുപ്പിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള വളരെ കനം കുറച്ച് അരിഞ്ഞ് നമുക്കിതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാനുള്ളത് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 15ഓളം ചുവന്നുള്ളി ചതച്ചതും, പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ പെരുംജീരകമാണ് കേട്ടോ, അതും ചതച്ചെടുത്തതാണ്. കുറച്ച് കറിവേപ്പില. എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വാട്ടിയെടുക്കാം. എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വരുന്നത് വരെ വേണം ഒന്ന് വാട്ടി കൊടുക്കാനായിട്ട് കേട്ടോ. എല്ലാം കൂടി ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 2 തക്കാളി ഇതുപോലെ വളരെ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഉള്ളത് നാടൻ തക്കാളി ആയതുകൊണ്ടാണ് കുറച്ചധികം ഇട്ട പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. നാടൻ തക്കാളി വളരെ ചെറുതല്ലേ, അപ്പോൾ ഞാനൊരു 5-6 എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തക്കാളി വേവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് തുറന്ന് നോക്കിയാൽ നമ്മുടെ തക്കാളി എല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചക്കായ കണ്ട കഴുകി ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് വേണം പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ.
പച്ചക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. 2 സെക്കൻഡ് നേരം ഒന്ന് അടച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ പൊട്ടറ്റോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ബീഫ് ഫ്രൈയിലേക്ക് പൊട്ടറ്റോയും നമ്മുടെ ഈ പച്ച വാഴക്കയും ചെല്ലുമ്പോൾ വളരെ രുചികരമാണ് കേട്ടോ ഈ ബീഫ് റോസ്റ്റിന്. ഇനി നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഈ ബീഫ് നമുക്കിതിലേക്കൊന്ന് ചെരിഞ്ഞ് കൊടുക്കാം. ബീഫ് വേവിക്കാൻ വെച്ചിട്ടുള്ളപ്പോൾ അതിൽ കുറച്ച് വെള്ളമെല്ലാം ഉണ്ടായിരുന്നില്ലേ, അതോടുകൂടി തന്നെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്ക് ആവശ്യമുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കുക്കർ ഒന്ന് കഴുകിയെടുത്ത് ആ വെള്ളവും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഞാനിവിടെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി വേവേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. കുക്കറിൽ നിന്ന് വെള്ളമെല്ലാം ഒഴിച്ചു. നോക്കൂ, ഇതുപോലെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതിൽ ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നോക്കിയപ്പോൾ എരിവ് കുറവാണ്. എരിവ് കുറവായാൽ എന്ത് ചെയ്യും നമ്മൾ? കുറച്ച് കുരുമുളക് പൊടി ഇതുപോലെ തന്നെ ഒന്നാണ്ട് മിക്സാക്കിക്കോളിട്ടിട്ട് കുരുമുളക് പൊടിയിൽ കിടന്നിട്ട് വേകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഉരുളൻകിഴങ്ങിനും വാഴക്കൊക്കെ നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിക്കുമ്പോൾ. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് വീണ്ടും നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ കുരുമുളക് ഇട്ട നമ്മുടെ വാഴക്കയും അതുപോലെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും നമ്മുടെ ബീഫും എല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്, വറ്റിച്ചെടുക്കണ്ടേ. കണ്ടോ, വറ്റി വന്നു നമ്മുടെ ഈ ബീഫെല്ലാം. വളരെ രുചികരമായ ഒരു ബീഫ് റോസ്റ്റാണിത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്പ്രിങ് ഒനിയനാണ്. ഒരു 2 തണ്ട് സ്പ്രിങ് ഒനിയൻ എടുത്ത് ചെറുതായി കട്ടാക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 തണ്ട് മല്ലിയില, അതും ഇതുപോലെ വളരെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതേക്ക് ഒന്നിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി രുചിയിലുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ബീഫ് കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ രുചികരമായ ഒരു ബീഫ് റോസ്റ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. Okay, bye bye.